നിലമ്പൂർ എക്സൈസിന്റെ നേതൃത്വത്തിൽ കക്കാടംപൊയിലിൽ വൻ ചാരായവേട്ട. തൊണ്ണൂറ്റിയഞ്ച് ലിറ്റർ നാടൻ ചാരായം പിടിച്ചെടുത്തു. സമീപകാലത്ത് ഇത്രയേറെ അളവിൽ നാടൻ ചാരായം കണ്ടെടുത്തത് ആദ്യമായിട്ടാണ്.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo Tiles Sanitary Ware, Chettiyarammal, Wandoor.
Onam special ഡ്രൈവിന്റെ ഭാഗമായി നിലമ്പൂർ excise range inspector T H ഷഫീഖിന്റെ നേതൃത്വത്തിൽ വിൽപ്പനയ്ക്കായി തയ്യാറാക്കി സൂക്ഷിച്ചിരുന്ന തൊണ്ണൂറ്റിയഞ്ച് ലിറ്റർ ചാരായമാണ് കണ്ടെടുത്തത്. മുപ്പത്തിയഞ്ച് ലിറ്റർ ഉൾക്കൊള്ളുന്ന മൂന്ന് കന്നാസുകളിലായാണ് ചാരായം സൂക്ഷിച്ചിരുന്നത്. പ്രതിക്കായി എക്സൈസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. News bureau, Nilambur.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.